ഈശുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, നീണ്ട ദിവസങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഉപവാസത്തിനും അനുരഞ്ജനത്തിനും ശേഷം അനുഗ്രഹപൂരിതമായൊരു ദിവസം, ആഹ്ലാദിക്കുവാൻ ഇട നൽകുന്ന ഒരു ദിനം. നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, കാരണം ഇതാ ക്രിസ്തു ഉത്ഥാനം ചെയ്തിരിക്കുന്നു. ഇതാണ് നാം ഇന്ന് കേൾക്കുന്ന ഏറ്റവും സുന്ദരമായ വാക്യം. ഉദ്ധാനം ചെയ്തവൻ ആദ്യമായി നമ്മളോട് പറയുന്നതും അതിനേക്കാളേറെ ആശ്വാസകരമായൊരു വാക്യം തന്നെയാണ്, സമാധാനം നിങ്ങളോടുകൂടെ. ഒരു പ്രതീക്ഷയുടെ പേരാണ് ഈസ്റ്റർ, ഉദ്ധാനം. എവിടെയൊക്കെയോ തുടങ്ങിയ നഷ്ടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വലിയൊരു പരിഹാരങ്ങളിലേക്കും അനുഗ്രഹങ്ങളിലേക്കുമൊക്കെ വഴിമാറി തുടങ്ങിയിരിക്കുന്നു. ഇരുളടഞ്ഞു പോകുന്ന ജീവിതങ്ങൾക്കൊരു വെളിച്ചം കിട്ടുന്നുണ്ട്. അടച്ചുവെച്ച കഠിനമായ കല്ലറകളുടെ കല്ലുകളൊക്കെ തനിയെ മാറ്റപ്പെട്ടു പോകുകയാണ്. ആരൊക്കെ ഇനി തടസ്സം നിന്നാലും കാവൽ നിന്നാലും കാരുണ്യത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുകയില്ലെന്ന് അരുളി ചെയ്യുന്ന ഏറ്റവും സുന്ദരമായൊരു ദിനസ ദിവസത്തിൻ്റെ പേരാണ് ഈസ്റ്റർ, ഉദ്ധാനം. ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ പ്രേരണയുടെ പേര്, പ്രതീക്ഷിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള പ്രേരണയുടെ പേര്. ഒന്നും അവസാനമായിട്ടില്ല, എന്തിനും ഏതിനും വീണ്ടും ഒരാരംഭമുണ്ടെന്ന് പഠിപ്പിക്കുന്ന സുന്ദരമായ ദിവസത്തിൻ്റെ പേരാണത്. ഒരു ദുഃഖവെള്ളിയാഴ്ചയിൽ അവസാനിക്കുന്നതല്ല എന്നും അതിനപ്പുറത്ത് വീണ്ടും ഒരു ഉദ്ധാന ഞായറുണ്ടെന്ന് പഠിപ്പിക്കുക കൂടി ചെയ്യുകയാണ്. രാത്രിയുടെ മറവിൽ അടക്കം ചെയ്യുന്ന കല്ലറയ്ക്ക് മുമ്പിൽ ജീവിതം തീരുകയല്ല, പ്രഭാതത്തിൽ വീണ്ടും തുറന്നിട്ട കല്ലറകൾ കാണുവാനുള്ള പ്രതീക്ഷയുടെ പേരാണത്. സങ്കടപ്പെട്ട് നിൽക്കുന്നവരുടെ ഒരു ജീവിതത്തെക്കുറിച്ചല്ല, സന്തോഷത്തിൻ്റെ സദ്വാർത്ത കേട്ട് ആ കല്ലറയെങ്കിലേക്ക് ഓടുവാൻ താല്പര്യം കാണിക്കുന്ന മനുഷ്യരുടെ പ്രതീക്ഷയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഉദ്ധാനം. കുരിശിൽ നാം കാണുന്ന സങ്കടങ്ങളല്ല, ശൂന്യമായ കല്ലറകളിൽ നാം കാണുന്ന ഉദ്ധാനത്തിൻ്റെ വെളിച്ചമാണ്. മനുഷ്യൻ പൊതിഞ്ഞു കെട്ടി അടക്കം ചെയ്ത് സൂക്ഷിക്കുവാൻ ആഗ്രഹിച്ച ദൈവിക നന്മകൾ ഇതാ സ്വയം ഇങ്ങനെ മനുഷ്യനിലേക്ക് തന്നെ തിരികെ വരികയാണ്, ഒരു പ്രതീക്ഷ നൽകുകയാണ്. ദൈവത്തെ കല്ലറയിൽ മൂടാൻ ശ്രമിക്കുന്ന മനുഷ്യർക്ക് കാരുണ്യം ഇങ്ങനെ തന്നെ വെളിപ്പെട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഉദ്ധാനം ഒരു പ്രതീക്ഷ തന്നെയല്ലേ, വീണ്ടും ജീവിക്കുവാനുള്ള. ഈ കാർമേഘങ്ങൾക്കപ്പുറത്ത് നീലാകാശമുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ, ഈ മഴകൾക്ക് പിന്നിലെ തെളിഞ്ഞ ആകാശമുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ, ഇങ്ങനെ നുരഞ്ഞു പൊങ്ങുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കുള്ളിൽ എന്നും എപ്പോഴും സമാശ്വാസം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷകൾ, ഉറഞ്ഞു തുള്ളുന്ന തിരമാലകൾക്കിടയിൽ ശാന്തത കൈവരുമെന്നുള്ള ഒരു ചിന്താഗതിയും നമ്മളെ ഈ പ്രതീക്ഷ നൽകുന്ന ദിവസം കൂടുതൽ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. കരഞ്ഞു തീർക്കേണ്ടതല്ല ജീവിതം, കാരുണ്യത്തെ ഓർത്ത് ജീവിക്കേണ്ടതാണ്. ക്രൂശിതനായവൻ്റെ സങ്കടങ്ങൾ മാത്രമല്ല, ക്രൂശിതനായവൻ ഉദ്ധാനം ചെയ്ത് നമുക്ക് നൽകുന്ന സമാധാനവും ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകളാണ്.
കടന്നു വന്ന വഴിത്താരകളിൽ മനുഷ്യൻ ജീവിതത്തിൽ എന്തെല്ലാം അവനോട് ചെയ്യുവാൻ തോന്നിയിട്ടുണ്ടോ, അതിനൊക്കെ ഏറ്റവും സുന്ദരമായ നിർവചനമായി മാറപ്പെട്ടത് സമാധാനമാണ്. അറിവില്ലായ്മകളുടെ ക്ഷമ അറിവില്ലായ്മകൾ ക്ഷമിക്കലാണ്. ഉത്ഥാനം ഒരു തിരിഞ്ഞു വരവല്ലേ? അനുഗ്രഹത്തിലേക്ക്, കൃപകളിലേക്ക്, നന്മകളിലേക്ക്, പുഞ്ചിരിയിലേക്ക്, വിശ്വാസങ്ങളിലേക്ക്, സൗഹൃദങ്ങളിലേക്ക്, ബന്ധങ്ങളിലേക്ക് ഒരു തിരികെ വരവാണ്. ഒരു പുതിയ ജീവിതം തിരികെ കിട്ടുന്ന മനുഷ്യൻ്റെ സന്തോഷമാണ് ഉത്ഥാനം നമുക്ക് നൽകുന്നത്. സങ്കടപ്പെട്ട് നിൽക്കുന്ന മനുഷ്യൻ സന്തോഷത്തിലേക്ക്, രോഗങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്ന മനുഷ്യൻ സൗഖ്യത്തിലേക്ക്, പ്രതിസന്ധിയിൽ പെട്ടുപോകുന്ന മക്കൾ പ്രതീക്ഷകളിലേക്ക്, ജീവിതമിങ്ങനെ ദുസ്സഹമായി തോന്നുന്ന മനുഷ്യർക്ക് സ്വാന്തനത്തിൻ്റെ സദ്വാർത്തകൾ. അങ്ങനെ അനുഗ്രഹപൂരിതമാകുന്ന ഒരു ദിനം കൂടി ദൈവം നമുക്ക് നൽകുകയാണ്. പ്രാർത്ഥനകൾക്ക് ശേഷം നമുക്ക് കിട്ടുന്ന പ്രകാശം, കഠിനമായ ഉപവാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഇടയിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും സുന്ദരമായ ദിവ്യസ്പർശനം, വീണ്ടും ജീവിക്കുവാൻ, വീണ്ടും തുടരുവാൻ, വീണ്ടും അനുഗ്രഹപൂരിതമാക്കുവാൻ, വീണ്ടും ഒരാരംഭം കുറിക്കുവാൻ നമുക്ക് കിട്ടുന്ന നല്ല ദിവസം ഈ ഈസ്റ്റർ ദിനം തന്നെയല്ലേ? ഉദ്ധാനം ചെയ്തവൻ ഈ പ്രഭാതത്തിൽ നമ്മളോടും പറയുന്നു, സമാധാനം. അന്വേഷിക്കുവാൻ ഓടിയെത്തുന്നവൻ്റെ തീക്ഷ്ണതയും അവൻ ഉദ്ധാനം ചെയ്തെന്ന് മനസ്സിലാക്കുന്നവൻ്റെ മനസ്സിൽ തെളിയുന്ന കുളിർമയും ഇന്നും അതിങ്ങനെ ആഘോഷപൂർവം ആചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതീക്ഷകളും വീണ്ടും ജീവിക്കുവാൻ, വീണ്ടും തുടരുവാൻ, വീണ്ടും ആരംഭിക്കുവാൻ, വീണ്ടും എല്ലാ നന്മകളിലേക്ക് മടങ്ങി വരുവാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. ഇതൊരു പുതിയ സൗഹൃദത്തിൻ്റെ, പുതിയൊരു നന്മയുടെ, പുതിയ കുടുംബ ബന്ധങ്ങളുടെ, പുതിയൊരാരംഭത്തിൻ്റെ, പുതിയ സുഹൃതങ്ങളുടെ ആരംഭമായി ഈസ്റ്റർ ദിനം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും പുണ്യദിനത്തിൻ്റെ നന്മയും ഭാവുകങ്ങളും പ്രാർത്ഥനകളും ആശംസകളും. ആമേൻ.